എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Food Notesൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക കൊണ്ടുള്ള നല്ലൊരു പച്ചടിയാണ് ചെയ്ത് കാണിക്കുന്നത്. ചിലയിടത്ത് ഇതിനെ കിച്ചടി എന്നും പറയും. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ വെണ്ടയ്ക്ക പച്ചടി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. കഴുകിയതിന് ശേഷം വെണ്ടയ്ക്ക ഞാൻ ഇങ്ങനെ വട്ടത്തിൽ ഒരുവിധം നീളത്തിലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. വെണ്ടയ്ക്കകത്ത് നമുക്കറിയാം ഒരു സ്ലൈമി ഫ്ലൂയിഡുണ്ട്. ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച് നമ്മളിങ്ങനെ ഒന്ന് ചെറുതായിട്ട് വറുത്തെടുത്താൽ പിന്നെ പശ അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് അതിരിക്കട്ടെ. ആദ്യമേ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ചൂട് കട്ടിയുള്ളൊരു പാത്രം വയ്ക്കാം. പാത്രം ചൂടാവുന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണയൊന്ന് ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് വെണ്ടയ്ക്ക ഇടാം. അപ്പോൾ ഇതിനെ ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ പച്ചടി ഉണ്ടാക്കുമ്പം വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് കൊണ്ട് കുഴഞ്ഞു പോകും. വെണ്ടയ്ക്ക വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് അതിനുള്ള അരപ്പൊന്ന് റെഡിയാക്കണം. ഇത് തേങ്ങ ചേർത്താണ് ഇത് ചെയ്യുന്നത്. അപ്പം തേങ്ങ നമുക്കത് ബ്ലെൻഡറിലേക്ക് ഇടാം. കടുക്, ജീരകം, പിന്നെ അതിലേക്ക് നല്ല കട്ടിയുള്ള തൈര്, കൂട്ടത്തിൽ ഉപ്പ്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വേണമെങ്കിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. നല്ല പുളിയുള്ള തൈരാണ് ഇതിന് നല്ലത്. ഒരു കാര്യം മറന്നുപോയി, രണ്ട് മൂന്ന് ചുമന്നുള്ളിയും കൂടെ വേണം. അത് എളുപ്പം അരയാനായിട്ട് ഞാനൊന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ടു. അപ്പോൾ അത് ഉള്ളിയും കൂടെ ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്തേക്ക് വെണ്ടയ്ക്ക നല്ലതുപോലെ മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഈ ഈ പാനിൽ നിന്ന് അങ്ങ് മാറ്റുകയാണ്. എന്നിട്ട് ഇതിനകത്ത് തന്നെ നമുക്ക് അരപ്പ് ശരിയാക്കാം. ആ സെയിം പാൻ തന്നെ മതി നമുക്ക്. നമുക്കിതിനകത്തേക്ക് അരച്ച ആ മാ അരപ്പൊഴിക്കാം. കടുകൊക്കെ ചേർത്ത് അരയ്ക്കുന്നതുകൊണ്ട് വളരെ സ്പെഷ്യൽ ടേസ്റ്റാണ്. തീ വളരെ കുറച്ച് വെക്കണം, കാരണം തിളച്ച് പോകരുത്. അപ്പോൾ ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കണം. ഇത് യാതൊരു കാരണവശാലും പിരിഞ്ഞു പോകരുത്. ചിലയിടത്ത് ഈ മധുരമുള്ളതിനാണ് പച്ചടി എന്ന് പറയുന്നത്. പക്ഷേ കോട്ടയത്തോട്ടൊക്കെ ഇങ്ങനെ മധുരം ഇല്ലാത്തതിന് പച്ചടി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്ത് പേര് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. ഇപ്പോൾ നന്നായിട്ട് ആവി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇത് തീ അങ്ങ് ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അങ്ങിടാം. ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള പച്ചടിയാണ് വെണ്ടയ്ക്ക പച്ചടി. ഇനി ഇതിനകത്ത് അല്പം കടുവും കൂടെ വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പച്ചടി റെഡിയായി. വെണ്ടയ്ക്ക അതുപോലെ തന്നെ ഒരുപാട് വെച്ച് ഫ്രിഡ്ജിൽ വെക്കരുത്. വെണ്ടയ്ക്ക അങ്ങ് വഴുവഴുപ്പാകും. അതുകൊണ്ട് ആവശ്യത്തിനുള്ളത് മാത്രം ചെയ്തെടുത്താൽ മതി. റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കടുക് വറുത്തിടാം. കടുക് വറുക്കാനായിട്ട് നമുക്ക് പാത്രം വെച്ചു. പാത്രം ചൂടാവുന്ന ഉടനെ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുന്നുണ്ടെങ്കിൽ നമുക്ക് കടുകിടാം. തീ അങ്ങ് ഓഫ് ചെയ്യണം. അതിനുശേഷം അതിൽ അതിനുശേഷം അതിലേക്ക് അതിനുശേഷം അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇടാം.
മുളകിട്ടു, ഡ്രൈ ചില്ലീസ് അല്ലെങ്കിൽ വറ്റൽമുളക് ഇട്ടാലും മതി. തീ ഓൾറെഡി ഓഫ് ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായം കൂടിടണം. ഈ കായവും കടുകും ഇതിൻ്റെ വളരെ നല്ല ടേസ്റ്റ് മേക്കേഴ്സാണ് രണ്ടും. ഇനി ഇത് നമുക്ക് കറിക്കകത്തേക്ക് ഒഴിക്കാം. ഇതിലേക്ക് നമ്മൾ കടുക് വറുത്തങ്ങ് ഒഴിച്ചാൽ മതി. അപ്പോഴത്തേനും നമ്മുടെ കടുക് അരച്ച് ചേർത്തതും ചുവന്നുള്ളി അരച്ച് ചേർത്തതും കായം ചേർത്തതുമായിട്ടുള്ള വെണ്ടയ്ക്ക പച്ചടി അല്ലെങ്കിൽ വെണ്ടയ്ക്ക കിച്ചടി റെഡിയായി. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും അതുപോലെ കമൻസ് പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and stay safe.